യെസ്, സുനിൽ ഐസക് തന്നെ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. സുനിൽ, 2008-ലാണ് ഈ സലീം കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ആ പിതാവ് നടത്തിയ ഒരുപാട് അന്വേഷണങ്ങളുണ്ട്. മകനെ നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ വാക്കുകൾക്കപ്പുറം അദ്ദേഹം നടത്തിയ അന്വേഷണങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് മനസ്സിലായ കാര്യങ്ങളിൽ നിന്നുള്ള കുറേ സംഭവങ്ങളാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഫസൽ വധക്കേസുമായി ബന്ധപ്പെട്ടാണ് സലീമിന്റെ കൊലപാതകം. അത് CPM പ്രവർത്തകർ തന്നെ എന്ന് പറയുമ്പോൾ ഒരുപാട് ചുരുളഴിയാത്ത നിഗൂഢതകൾ ഇനിയും ഈ കൊലപാതകത്തിലുണ്ട്. പക്ഷെ അത് കേസിലൂടെ പുറത്തു വന്നിട്ടില്ല എന്ന് കൂടെ മനസ്സിലാക്കാം. എന്തൊക്കെയാണ് സുനിൽ ലഭിക്കുന്ന വിശദാംശങ്ങൾ?
ജിൽസി, 2008 ജൂലൈ മാസം 23-ാം തീയതി രാത്രി 7:45 കൂടിയാണ് തലശ്ശേരി മേലൂരിനടുത്ത് ഹുസൻമുട്ട എന്ന സ്ഥലത്ത് വെച്ച് സലീം കൊല്ലപ്പെടുന്നത്. ഒരു സംഘം ആ ഓട്ടോറിക്ഷയിലെത്തിയ ഒരു സംഘം ആളുകൾ സലീമിനെ വെട്ടിക്കൊലപ്പെടുത്തി എന്നാണ് ആ കേസ്. എന്തായാലും അതിനുശേഷം പോലീസ് ഇത് സംബന്ധിച്ച വിശദമായ അന്വേഷണം നടത്തി. അതിൽ ഈ കൊലപാതകത്തിൽ ചില ദുരൂഹതകളുണ്ട് എന്ന് ആദ്യഘട്ടം മുതൽ തന്നെ സലീമിന്റെ പിതാവ് യൂസഫ് ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന്റെ ഭാഗമായി ഏതെങ്കിലും ഒരു കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷണം നടത്തിപ്പിക്കണമെന്ന ആവശ്യവുമായി അദ്ദേഹം പലയിടങ്ങളിലും കയറിയിറങ്ങിയെങ്കിലും അതൊന്നും നടന്നില്ല. ഒടുവിൽ ലോക്കൽ പോലീസിൽ നിന്ന് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുന്നു. അതിന്റെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിലാണ് NDF പ്രവർത്തകരായ 5 പേർ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അറസ്റ്റിലാവുന്നത്. എന്തായാലും അതിനുശേഷം നീണ്ട നിയമ പോരാട്ടങ്ങളൊക്കെ നടക്കുന്നു. ഇപ്പം ഏതാണ്ട് നമുക്കറിയാം 16 വർഷത്തോളമാകുന്നു. സ്വാഭാവികമായും അതിൻ്റെ വിചാരണ നടപടികൾ തലശ്ശേരി കോടതിയിൽ, ജില്ലാ സെഷൻസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിചാരണക്കിടെയാണ് ഈ 2 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഈ യൂസഫിനെ പ്രതിഭാഗം അവിടെ വിസ്തരിച്ചിരുന്നു. ആ വിസ്തരിക്കുന്ന സമയത്താണ് അദ്ദേഹം കോടതി മുമ്പാകെ ചില കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അതായത് തൻ്റെ മകൻ, CPM-കാരനായ തൻ്റെ മകനെ കൊലപ്പെടുത്തിയത് CPM പ്രവർത്തകർ തന്നെയാണെന്ന് താൻ സംശയിക്കുന്നുണ്ട്. ചില സാഹചര്യ തെളിവുകളുടെയും കേട്ടറിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് താൻ അങ്ങനെ തനിക്ക് അങ്ങനെ ഒരു വിശ്വാസമുള്ളത്. ചില സംശയങ്ങൾ തനിക്കുണ്ട്. CPM-കാർ തന്നെയാണ് തൻ്റെ മകനെ കൊലപ്പെടുത്തിയതെന്ന് താൻ സംശയിക്കുന്നു. ഒപ്പം തൻ്റെ മകൻ്റെ സുഹൃത്തായിരുന്ന റയീസിൻ്റെ ദുരൂഹ മരണത്തിൽ ഈ സലീമിൻ്റെ കൊലപാതകവുമായി എന്തൊക്കെയോ ചില ബന്ധങ്ങളുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം കോടതിയെ ബോധിപ്പിച്ചത്. അദ്ദേഹം കോടതിയോട് പറഞ്ഞത് ഇക്കാര്യത്തിൽ സത്യസന്ധമായ അന്വേഷണം ഉണ്ടാകണമെന്നാണ് ഒരു പിതാവ് എന്ന നിലയ്ക്ക് താൻ ആഗ്രഹിക്കുന്നതെന്ന് അദ്ദേഹം കോടതിയോട് പറയുകയും ചെയ്തു.
യെസ്,
ഇതിന് പിന്നാലെയാണ് നമ്മൾ അദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം വളരെ വിശദമായി ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഫസൽ വധക്കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ തൻ്റെ മകനും ഒപ്പം മകൻ്റെ സുഹൃത്തായിരുന്ന റയീസിനും ഒപ്പം അവിടെ ഉണ്ടായിരുന്ന മറ്റൊരാൾ, അവിടെ അങ്ങനെ 3 പേർക്ക് ഇത്തരം വിവരങ്ങൾ വളരെ വിശദമായി തന്നെ അറിയാമായിരുന്നു. അതിൽ റയീസിനെ റെയിൽവേ പാളത്തിൽ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. തുടർന്ന് ഒരാഴ്ചയോളം മകൻ വലിയ ഭയത്തിലായിരുന്നു. മകനെ പിന്നീട് ഒരു സംഘം കൊലപ്പെടുത്തുന്നു. ഈ സംഭവം കഴിഞ്ഞ് ഏതാണ്ട് 1-2 ആഴ്ച കഴിയുമ്പോൾ ഈ മൂന്നാമത്തെ ആൾ, അതായത് ഈ വിവരങ്ങൾ അറിയാമെന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്ന മൂന്നാമത്തെ ആളെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ ഈ 3 മരണങ്ങളിൽ ചില ദുരൂഹതകളുണ്ട്.
യെസ്,
അത് ഫസൽ വധക്കേസുമായി ആ മരണങ്ങൾക്ക് ബന്ധമുണ്ട്. അതിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നൊരു ആവശ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്.
തീർച്ചയായിട്ടും.
മാത്രമല്ല
യെസ് സുനിൽ, എന്തായാലും വളരെ വിശദമായൊരു അന്വേഷണം ഇക്കാര്യത്തിൽ വേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ആ പിതാവിന്റെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. തുടരെ തുടരെ നടന്ന 3 മരണങ്ങളുമായി ബന്ധപ്പെട്ട് സലീമിന്റെ കൊലപാതകവുമായൊക്കെ ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ ഇനിയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഒരു വലിയ അന്വേഷണം വന്നാൽ മാത്രമേ ഇത് പുറത്തു കൊണ്ടുവരാൻ കഴിയൂ എന്ന് ആ പിതാവ് പറയുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങളാണ് സുനിൽ ഐസക് നൽകിയത്.